ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം കേട്ടോ. മലയാളം സീരിയലിൽ ഇന്ന് നടന്നിരിക്കുന്ന റിവ്യൂ ആണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. രണ്ട് മൂന്ന് കമൻറ്റുകൾ കണ്ടായിരുന്നു റിവ്യൂ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെന്തായാലും ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ പ്രിയനാണെങ്കിൽ പാറുവിനെ തേടി ബസ് സ്റ്റാൻഡിലൊക്കെ ചെന്ന് അലയുകയാണ് കേട്ടോ. ഈ സമയത്ത് പാറുവിൻ്റെ അച്ഛൻ പാറുവിനോട് പറയുകയാണ്, മോളെ ഞാൻ എന്തായാലും ഇവിടെ നിൽക്കുന്നില്ല, ഇനി ഈ നാട് വിട്ട് വേറെ എവിടേക്കെങ്കിലും പോയി വല്ല ചുമടും എടുത്ത് ജീവിക്കാനായിട്ടാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ഈ നാട് നമുക്ക് വേണ്ടാന്ന് പറയാണ്. ഈ സമയത്ത് പാറു പറയാണ്, അച്ഛാ അങ്ങനെ ചിന്തിക്കരുത്, നമ്മൾ ആ രുദ്രനെ പേടിച്ചിട്ട് ഇവിടുന്ന് പോകുന്നതാണെന്ന് എല്ലാവരും പറയുള്ളൂ. മാത്രമല്ല ആ പലിശക്കാരൻ്റെ പൈസ ഞാൻ കൊടുത്ത് തീർത്തോളാം, എനിക്കിവിടെ ഒരു പ്രശ്നവുമില്ല അച്ഛാ, എനിക്കൊരു കഷ്ടപ്പാടുമില്ല, നല്ല ജോലിയുണ്ട്, നല്ല സാലറിയും കിട്ടുന്നുണ്ട്, ഞാൻ തീർത്തോളാം അച്ഛാ കടങ്ങളെല്ലാം, അച്ഛൻ ഇനി ചുമടെടുക്കാനൊന്നും പോവണ്ട, നമ്മുടെ നാട് വിട്ടും അച്ഛൻ പോവരുത് എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ മനസ്സിൽ ഒരുപാടധികം ചിന്തകൾ കടന്നു വരികയാണ് കേട്ടോ. അങ്ങനെ പാറു തിരിച്ച് ഹോസ്റ്റലിലേക്ക് വരാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് വഴിയിൽ വെച്ചിട്ട് ഒരു കണ്ണില്ലാത്ത ആൾ, കാഴ്ച കാഴ്ചയില്ലാത്ത ഒരാൾ പാറുവിൻ്റെ ദേഹത്ത് വന്ന് തട്ടിപ്പോവാണ്. അങ്ങനെ പാറു വേഗം തന്നെ അങ്കിളെ ഒന്ന് ശ്രദ്ധിച്ച് നടന്നൂടെ എന്ന് ചോദിക്കുക. അപ്പോൾ അയാൾ പറയുകയാണ്, മോളെ എനിക്ക് കണ്ണിന് കാഴ്ചയില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് മോളെ, തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കാന്ന് പറയുകയാണ്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, അങ്കിൾ ഈ പേന വിറ്റിട്ടാണോ ജീവിക്കുന്നത്? അപ്പോഴേക്കും അയാൾ പറയുകയാണ്, അതേ മോളെ, എൻ്റെ ഉപജീവന മാർഗം ഈ പേനയാണ്, പറ്റുമെങ്കിൽ മോൾ എൻ്റെ കയ്യിൽ നിന്നൊരു മൂന്ന് നാല് പേന എടുക്കുമെന്ന് ചോദിക്കുക. അപ്പോൾ പാറു പറയാണ്, അങ്കിളെ ക്ഷമിക്കണം, എനിക്ക് പേനയുടെ ആവശ്യമില്ല, പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അല്ലേ പേനയുടെ ആവശ്യം വരിക, മാത്രമല്ല ഇപ്പോൾ കടകളിലൊക്കെ നല്ല ഭംഗിയുള്ള പേനകൾ വിൽക്കുന്നുണ്ടല്ലോ, പിന്നെന്താ അങ്കിളെ ഈ പേനയുമായിട്ട് അങ്കിള് നടക്കുമ്പോൾ ചിലവാകുന്നുണ്ടോ പേന എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അയാൾ പറയുകയാണ്, മോളെ മോൾക്ക് ഈ നാടിൻ്റെ പ്രത്യേകത അറിയില്ലാത്തത് കൊണ്ടിട്ടാണ് മോളിങ്ങനെ ചോദിച്ചത്. ഏതൊരാളെയും കുറേ കരയിപ്പിക്കും നാട്, പക്ഷെ ഒരിക്കലും കൈവിടില്ല, നിന്നെ ജയിപ്പിച്ച് നിർത്തും ഈ നാട്, അത് ഈ നാടിൻ്റെ പ്രത്യേകതയാണ്. ഞാൻ ഈ പേനയുടെ പരിപാടി തുടങ്ങിയപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചതാണ് ഈ പേനയൊക്കെ ആരെങ്കിലും മേടിക്കുമെന്ന്. അത് കേട്ട് ഞാനൊന്നും ചെയ്യാതിരുന്നിരുന്നെങ്കിൽ ഞാൻ പട്ടിണി ച പട്ടിണി ആയി ചത്തുപോയേനെ. പക്ഷേ ഞാൻ അതൊന്നും കേട്ടില്ല. ഞാൻ എന്ത് ചെയ്തു, പേനയുമായിട്ട് വിൽക്കാൻ ഇറങ്ങി. എനിക്കിപ്പോൾ നാല് തൊഴിലാളികളുണ്ട് എൻ്റെ കീഴിൽ, അവരും ഈ പണി തന്നെയാണ് ചെയ്യുന്നത്. അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ ഡെയിലി അവർക്ക് കിട്ടുന്നുണ്ടെന്ന് പറയാണ്. ഈ നാട് അങ്ങനെ മോളെ, എന്ത് ചെയ്താലും ഇവിടെ വിജയിക്കും എന്ന് പറയാണ്. ഇത് പാറുവിൻ്റെ മനസ്സിലൊരു പ്രചോദനമായിരിക്കുകയാണ്. ആ സമയത്ത് ഈ ഈ പുള്ളിക്കാരൻ പറയുകയാണ്, മോളെ നീ ഇവിടെ പഠിക്കാൻ വന്നതാണോ ജോലിക്ക് വന്നതാണോ എന്തിനു വന്നതാണെന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഒന്ന് ഞാൻ പറയാം, നിന്നെ ഈ നാട് സ്വീകരിക്കുന്ന ഒരു ദിവസം ഉറപ്പായിട്ടുണ്ടാവും, പക്ഷെ ആദ്യം നീ കുറേ കരയ കരയേണ്ടി വരും എന്ന് പറയാണ്. അങ്ങനെ പാറു അവിടുന്ന് പോവാണ് കേട്ടോ. പോകുന്ന സമയത്ത് പ്രിയനാണെങ്കിൽ പാറുവിനെ വഴിക്ക് വെച്ച് കാണുകയാണ്. പ്രിയൻ പാറുവിൻ്റെ പുറകിലും പാറു മുന്നിലുമായിട്ട് നടന്നു പോവുക. പാർവതി എന്ന് പറഞ്ഞ പ്രിയൻ വിളിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ പാർവതി കേൾക്കുന്നില്ല കേട്ടോ. അവസാനം പാറുവിൻ്റെ അടുത്തേക്ക് പ്രിയൻ എത്താറാകുന്ന സമയത്ത് കൈലാസ് വണ്ടിയുമായിട്ട് വരികയാണ്.
കൈലാസ് പാറുവിനോട് പറയാണ്, എന്തിനാ പാർവതി നീ നാട് വിട്ടു പോവാനായിട്ട് ഒരുങ്ങിയത്? വാ, എല്ലാ സത്യങ്ങളും എനിക്ക് മനസ്സിലായി. നിന്നെ പറ്റിച്ച ആ ബെഞ്ചമിൻ ഉണ്ടല്ലോ, അവനിപ്പോൾ എൻ്റെ കൈകളിലുണ്ട്. നല്ല അടി വെച്ച് കൊടുത്തപ്പോൾ എല്ലാ സത്യവും പുറത്തേക്ക് തുറന്നു പറഞ്ഞു. നീ വാ, നിന്നെ ഇപ്പോൾ ആർക്കും സംശയമില്ല, നീ ഇങ്ങ് വാന്ന് പറയാണ്. അങ്ങനെ പാറുവിനെയും കയറ്റിക്കൊണ്ട് വീട്ടിലേക്ക് വരികയാണ് നമ്മുടെ കൈലാസ്. കൈലാസ് വീട്ടിൽ വന്നിട്ട് അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് അദ്ദേഹം പറയുകയാണ്, ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായോ ആ ആ നമ്മുടെ സ്ഥലത്ത്? രഘുവാണ് എല്ലാത്തിനും കാരണം, രഘുവിനെ പിരിച്ചുവിടാൻ പോവുകയാണെന്ന് കൈലാസ് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, സർ, ഇതിപ്പോൾ ബെഞ്ചമിൻ പറഞ്ഞ് നിങ്ങൾ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ എന്നെ തന്നെ നിങ്ങൾ തെറ്റിദ്ധരിക്കില്ലായിരുന്നോ? എനിക്ക് സത്യത്തിൽ ഭയങ്കരമായിട്ട് വിഷമം വരുന്നുണ്ട്. ഞാൻ എല്ലാവരോടും പറഞ്ഞു ഞാനൊരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല എന്ന്. പക്ഷെ ആരും എന്നെ വിശ്വസിക്കാനായിട്ട് തയ്യാറായില്ല. ഒരു ഗതിയും പരഗതിയില്ലാതെ ഇവിടെ വന്ന് ജോലി ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചതല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്ത് കാണുമെന്ന് എല്ലാവരും വിശ്വസിച്ചു. എന്തായാലും സാർ എന്നെ വിശ്വസിക്കുന്നുണ്ടല്ലോ, അതുമാത്രം മതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാസും അച്ഛനും പറയുകയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പാർവതിയുടെ ഇന്നസെൻസ് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ പാർവതിയെ ഞങ്ങൾ സംശയിക്കുന്നൊന്നുമില്ല, ഒരിക്കലും സംശയിക്കത്തുമില്ല. മോളെന്തായാലും കരയാതിരിക്കെ, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും കൈലാസിൻ്റെ അമ്മ വരികയാണ്. ഇവിടുത്തെ കുക്ക് കുറച്ച് നാളായിട്ട് പണിക്ക് വരുന്നില്ല കേട്ടോ. അപ്പോൾ പകരം വന്നിരിക്കുന്ന പെൺകുട്ടിക്കാണെങ്കിൽ ഒന്നും ചെയ്യാനായിട്ടോ അറിയണമില്ല. അപ്പോൾ പറയുകയാണേ, ഒരു കുക്കിനെ എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ വരണേ. ആ സമയത്താണ് പാറു അവിടെ നിൽക്കുന്നത് കാണുന്നത്. ഇവളെന്താ എവിടെയെന്ന് കൈലാസിൻ്റെ അമ്മ ചോദിക്കുകയാണ്. ആ സമയത്ത് അച്ഛൻ പറയുകയാണ്, ആ അതെ, ഗാർമെൻറ്റ്സിൽ ചില പ്രശ്നങ്ങളൊക്കെ നടന്നു, അതുകൊണ്ടാണ് കുട്ടി ഇവിടെ വന്നിരിക്കുന്നത്. എന്തായാലും ഇവൾക്കുള്ള ഭക്ഷണവും കൂടി എടുത്തു വെക്കാൻ പറയുകയാണ്. അപ്പോൾ അമ്മ പറയാണ്, ഞാൻ ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്, കഴിച്ചു നോക്ക്. എന്തായാലും നമ്മൾ കഴിച്ചിട്ട് ജീവനോട് കൂടി ഉണ്ടെങ്കിൽ ഓ കൊള്ളാം, അല്ലാതെ ഈ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ ഭയങ്കര പാടാണ്. ആ പെങ്കൊച്ചിന് ഭക്ഷണം ഉണ്ടാക്കാനായിട്ടുള്ള എ ബി സി ഡി അറിയില്ല എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞ് നിൽക്കാതെ തന്നെ അമ്മ പെട്ടെന്ന് തലകറങ്ങി വീഴാണ് കേട്ടോ. തലകറങ്ങി വീണ അമ്മ എന്തുകൊണ്ടാണ് അങ്ങനെ തലകറങ്ങി വീണതെന്ന് അറിയാതെ ഇവർ പരിഭ്രാന്തപ്പെടുകയാണ്. വേഗം ഡോക്ടറെ വിളിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ്, നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ടിട്ടാണ് ഇവർ തലകറങ്ങി വീണത്. അപ്പോൾ കുക്ക് മാറിയത് കാരണം ഭക്ഷണം കൊള്ളില്ല. നല്ല അവിയലും സാമ്പാറും പച്ചടിയും കിച്ചടിയും ഒക്കെ ചേർത്ത് നല്ലൊരു ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഈ അസ്വസ്ഥത മാറിക്കിട്ടുമെന്ന് പറയാം. അപ്പോൾ ഈ സമയത്ത് പാർവതി പറയാണ്, എനിക്ക് എനിക്ക് ആ അവിയലും സാമ്പാറും പച്ചടിയും കിച്ചടിയും ഒക്കെ ഉണ്ടാക്കാൻ അറിയാം. ഞാൻ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ ഇതെല്ലാം ഉണ്ടാക്കിത്തരാം, എനിക്കൊരു കുഴപ്പമില്ല സാറെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന കൈലാസ് പറയാണ്, അത് നിനക്ക് ബുദ്ധിമുട്ടാവില്ലേ? ഇല്ല, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല സാർ, ഞാൻ ഉണ്ടാക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ കൈലാസ് ഓക്കെ ശരി, നമുക്ക് അടുക്കളയിൽ പോവാമെന്ന് പറഞ്ഞു അടുക്കളയിൽ കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പാറു പച്ചടിയും കിച്ചടിയും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ച് വെക്കുകയാണ്. എല്ലാവരെയും വിളിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. കൈലാസിൻ്റെ അമ്മയും പറയുകയാണ് നന്നായിട്ടുണ്ട് മോളേന്ന്. അതിനുശേഷം കൈലാസിൻ്റെ അമ്മ പറയുകയാണ്, ഒരു കാര്യം ഞാൻ പറഞ്ഞാൽ തെറ്റായിട്ടൊന്നും എടുക്കരുത്. ഇവിടെ കുക്ക് പോയിട്ട് കുറേ കാലമായി. എന്തായാലും നീ ഗാർമെൻറ്റ്സിൽ ജോലി ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ, അതിനേക്കാൾ കൂടുതൽ പൈസ ഞാൻ തരാം, ഇവിടുത്തെ കുക്കായിട്ട് ജോലിക്ക് കയറാമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കൈലാസിന് ഭയങ്കരമായിട്ട് വിഷമാവാണ്. അമ്മേ അമ്മ എന്തീ പറയുന്നത്, ഇവളെ ഇവിടുത്തെ പണിക്കാരിയാക്കാനായിട്ടോ, അതൊന്നും ശരിയാവില്ല എന്ന് പറയുകയാണ്. അല്ല, അവൾ ഗാർമെൻറ്റ്സിൽ ജോലി ചെയ്യുന്നതും പൈസ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, ഇവിടെ ജോലി ചെയ്യുന്നത് കൊണ്ടിട്ട് എന്താ ഒരു തെറ്റ്, എനിക്കതിൽ തെറ്റ് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാസിൻ്റെ അച്ഛൻ പറയുകയാണ്, ഗാർമെൻറ്റ്സിൽ ജോലി ചെയ്യുന്നത് പോലെയാണോ ഇവിടെ, അവള് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇവിടെ വന്നിരിക്കുന്നതാണ്, അവളുടെ ആ അവളെ നമ്മൾ അടുക്കളയിൽ അടയ്ക്കാൻ പാടില്ല, മാത്രമല്ല ആ ഒരു ജോലി പോലെയാണോ ഈ ജോലി, അതൊന്നും ശരിയാവില്ല എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ഹോസ്റ്റലിലാണ്. അപ്പോൾ ഹോസ്റ്റലിൽ കൂട്ടുകാരികൾ പരസ്പരം ചോദിക്കുകയാണ്, അല്ല അവളെ എല്ലാവരോടും പറഞ്ഞിട്ടാണോ പോയത്? ഇല്ല, ആരോടും പറഞ്ഞിട്ടില്ല, വാർഡനോട് മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയാണ്. ഈ സമയത്ത് മുക്തയുടെ കൂട്ടുകാരി വന്നിട്ട് പറയാണ്, ഉം എങ്ങനെ പറഞ്ഞിട്ട് അവള് പോകും, അവളെ ഗാർമെൻറ്റ്സിനെ കട്ടിട്ട് കയ്യോടുകൂടി പിടിച്ച് അവളെ തല്ലി ഓടിച്ചതാന്ന് പറയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും മുക്ത നമ്മുടെ പാറുവിൻ്റെ കൂട്ടുകാരത്തികൾക്ക് ദേഷ്യം വരാം. അനാവശ്യമായിട്ട് പാർവതിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നിൻ്റെ നാവ് ഞാൻ പിഴുതെടുക്കുമെന്ന് പറയാട്ടോ, നീ കണ്ടോടി അവള് കക്കുന്നേന്ന് ചോദിക്കുകയാണ്. ആ അല്ലെങ്കിൽ പിന്നെ അവൾ എന്തിനായിരിക്കുള്ളൂ നിങ്ങളോടൊക്കെ പറയാതെ പോയത്, പറഞ്ഞിട്ട് പോയാൽ പോരായിരുന്നോ? ഇപ്പം എനിക്ക് സംശയം നിങ്ങൾ നാലെണ്ണം ഒരു ഒരേപോലെ കള്ളന്മാരാണോന്നാണ്, നാലും ഒരുമിച്ചാണല്ലോ കിടക്കുന്നത്, നാലും കൂടെ ചേർന്നുള്ള പരിപാടിയാണോന്ന് ഇപ്പം നല്ല സംശയമാണെന്ന് പറയുകയാണ്. എന്തായാലും ഞാൻ കണ്ടിട്ടില്ല, മുക്ത കണ്ടു. അങ്ങനെ മുക്ത വരികയാണ്. ആ നീയൊക്കെ ഒരുപാട് അവളെ കണ്ടിട്ട് ആട്ടം ആടിയതല്ലേ, ഞാൻ കണ്ടതാ അവള് കട്ടത്, ഞാൻ അവളെ കയ്യോടുകൂടി പിടിക്കുകയും ചെയ്തു, വേണ്ടത്ര ശിക്ഷയും കൊടുത്ത് അവളെ പറഞ്ഞു വിടുകയും ചെയ്തു. ഫോട്ടോ ഉണ്ട് എൻ്റെ കയ്യിൽ, ദേ നോക്കെന്ന് പറഞ്ഞ് ഫോട്ടോ കാണിക്കുകയാണ്. ഇത് കണ്ട് ഇവർ ഞെട്ടുകയാണ്. എന്നിട്ട് പറയുകയാണ് കൂട്ടുകാരികൾ, എടി നിന്റെ സ്വഭാവം ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, നിനക്ക് പാർവതീനെ ഇഷ്ടമല്ല എന്നുള്ളത് നന്നായിട്ടറിയാം, അതിൻ്റെ പകരം വീട്ടിയതല്ലേ നീ, അത് ചിന്തിക്കാനായിട്ടുള്ള കോമൺ സെൻസൊക്കെ ഞങ്ങൾക്കുണ്ട്, നിനക്കൊക്കെ കോമൺ സെൻസോ? അത് ഞാൻ വിശ്വസിച്ചു നിനക്കൊക്കെ കോമൺ സെൻസ് ഉണ്ടെന്ന്. ഒരു കാരണവശാലും നിനക്കൊന്നും ആ പറഞ്ഞതില്ല, നീയൊക്കെ ചുമ്മാ പറയുന്നതാ നിനക്കൊക്കെ കോമൺ സെൻസും ബുദ്ധിയുണ്ടെന്ന്. അങ്ങനെ ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇവളെ പോലുള്ളവളോടൊക്കെ നീ നിങ്ങൾ കൂട്ടുകൂടുമായിരുന്നോ? നിങ്ങളുടെ സാധനങ്ങൾ എന്തെങ്കിലും പോയിട്ടുണ്ടോ എന്നുള്ളത് നോക്കാൻ പറയുകയാണ്. അപ്പേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയുണ്ടാവുക കേട്ടോ. വാർഡൻ വരികയാണ്. വാർഡൻ വന്നിട്ട് ഒക്കത്തിനെ പിടിച്ചു മാറ്റാണ്. എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ പാർവതിയെക്കുറിച്ച് ഇങ്ങനെ അനാവശ്യം പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ മുക്ത പറയുകയാണ്, മാഡം ഇത് കാണുന്നുണ്ടോ, പാർവതിയെക്കുറിച്ച് ഞാൻ അനാവശ്യം പറഞ്ഞൊന്നുമല്ല, സത്യമാണ്, ഇത് ഫോട്ടോ എടുത്തിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ മാഡം പറയുകയാണ്, ഓ അതായിരിക്കുമല്ലേ പാർവതി ആരോടൊന്നും പറയാതെ പോയത്. ആ എന്തായാലും അതിനുശേഷം കൈലാസ് ഇവിടെ പാർവതീനെ അന്വേഷിച്ച് വന്നിട്ടുണ്ട്, നിങ്ങൾ എന്തായാലും പോ വീട്ടിലേക്ക്, എല്ലാവരും റൂമിലേക്ക് പോകാൻ പറയാണ്. ആ സമയത്ത് കൂട്ടുകാരികൾ പറയാണ്, പാർവതി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല മാഡം, പാർവതിയെ കുറ്റപ്പെടുത്തി ഇവളായിരിക്കുള്ളൂ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയാണ്. എന്തായാലും ഒരു കണക്കിന് എല്ലാവരെയും പറഞ്ഞു വിടുകയാണ് മാഡം. അതിനുശേഷം നമ്മുടെ മുക്തയാണെങ്കിൽ ചിന്തിക്കുകയാണ്, ഓ കൈലാസ് അവളെ അന്വേഷിച്ച് ഇവിടെ വന്നോ, അതെന്തിനായിരിക്കും എന്ന് മുക്ത ചിന്തിക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത്. അപ്പോൾ ഈ എപ്പിസോഡിൽ, അതായത് ഇന്നത്തെ എപ്പിസോഡിൽ ഇക്കാര്യങ്ങളൊക്കെയാണ് നടക്കാനായിട്ട് പോകുന്നത്. നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ വേണമെങ്കിൽ ഇന്നത്തെ ഈ എപ്പിസോഡിൻ്റെ എത്രത്തോളം ആളുകൾ കണ്ടു അല്ലെങ്കിൽ എത്രത്തോളം ആളുകൾക്ക് ഇഷ്ടമായി എന്നുള്ളൊരു നിഗമനത്തിൽ നമ്മൾ നാളത്തെ എപ്പിസോഡ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ കൂടെ നമ്മൾ ചെയ്യും. അതൊരു ഏഴ് എട്ട് മണിയോടുകൂടി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.